മുഖത്തൊക്കെ ഉണ്ടാകുന്ന കറുത്ത പാടുകളും കരിവാളിപ്പൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം പൂർണ്ണമായി ഇല്ലാതാക്കി മുഖം നല്ല നിറവും തിളക്കവും കൂട്ടാൻ സഹായിക്കുന്ന നല്ലൊരു നൈറ്റ് ക്രീമിന്റെ വീഡിയോ ആണ് കേട്ടോ. ആരും മിസ്സാക്കല്ലേ. അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് ചെറിയൊരു പീസ് ബീട്രൂട്ടാണ്. എന്നിട്ട് അതിനെ കഴുകി വൃത്തിയാക്കി കട്ടാക്കി ഇതുപോലെ ഒരു മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ക്രഷ് ചെയ്തെടുക്കുക. എന്നിട്ട് അതിന്റെ ജ്യൂസ് മാത്രമായിട്ട് വേർതിരിച്ചെടുക്കുക. ഒട്ടും തന്നെ വെള്ളം ചേർക്കല്ലേ ആ ജ്യൂസിലേക്ക്. പിന്നെ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ അലോവേര ജെല്ലും 2 വിറ്റാമിൻ ഇ ക്യാപ്സൂളും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സാക്കി എടുക്കുക. അപ്പോൾ നമുക്ക് നല്ലൊരു ക്രീമി ആയിട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. എന്നിട്ട് അതിനെ ചെറിയൊരു ബോട്ടിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് നിങ്ങൾക്ക് ഈ ക്രീം ഡെയിലി കിടക്കാൻ നേരത്ത് മുഖമൊക്കെ കഴുകിയതിന് ശേഷം മുഖത്ത് നിങ്ങൾ എങ്ങനെയാണ് ക്രീം അപ്ലൈ ചെയ്തത് അതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് രാവിലെ എണീച്ച് കഴുകിക്കളയാം കേട്ടോ. നല്ല അടിപൊളി റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന കറുത്ത പാടുകളൊക്കെ മാറ്റി മുഖം നല്ല നിറവും തിളക്കവും ഒക്കെ കൂട്ടിയെടുക്കാൻ നന്നായിട്ട് ഹെൽപ്പാക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് യൂസാക്കി നോക്കുക. അടിപൊളി റിസൾട്ടാണ് കിട്ടുന്നത്. 1 വീക്കിൽ തന്നെ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. എല്ലാവരും യൂസാക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം കേട്ടോ.